വിദേശത്തു നിന്നുള്ള വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ കേന്ദ്രമായി കേരളം മാറുകയാണെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി M B Rajesh. KILA College of Decentralisation and Local ഗവേണൻസിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ശ്രദ്ധേയമായ ഒട്ടേറെ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച പരിശീലന ഗവേഷണ സ്ഥാപനം കൂടിയായ കിലയുടെ ചരിത്രത്തിൽ പുതിയൊരു നാഴികക്കല്ലാവും ഈ കലാലയമെന്നും മന്ത്രി എം ബി രാജേഷ് കൂട്ടിച്ചേർത്തു. ഉന്നത വിദ്യാഭ്യാസ സാമൂഹിക നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പുതിയ കോഴ്സുകളുടെയും ആദ്യ ബാച്ചിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു. മന്ത്രി എം ബി രാജേഷിന് കോഴ്സിന്റെ ഹാൻഡ്ബുക്ക് കൈമാറിക്കൊണ്ടാണ് മന്ത്രി കോഴ്സുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. കില College of Decentralisation and Local ഗവേണൻസിൽ രണ്ട് കോഴ്സുകളാണ് അനുവദിച്ചത്. ബി എ ഹോണേഴ്സ് ബിരുദ കോഴ്സുകളായ Rural Development and Governance, Gender and Development Studies എന്നിവയാണ് കോഴ്സുകൾ. കോളേജ് വെബ്സൈറ്റിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസും കോളേജ് ലൈബ്രറിയുടെ ഉദ്ഘാടനം സംസ്ഥാന ആസൂത്രണ ബോർഡ് അംഗം ജിജു പി അലക്സും നിർവഹിച്ചു. College principal doctor S Sreekumar KILA College of Decentralisation and Local Governance report അവതരിപ്പിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കിലയുടെ മുപ്പത്തിനാല് വർഷങ്ങൾ വിളംബരം ചെയ്യുന്ന മുപ്പത്തിനാല് ഫലവൃക്ഷ തൈകൾ ക്യാമ്പസിൽ വിശിഷ്ടാതിഥികൾ നട്ടു. വടക്കാഞ്ചേരി എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളി അധ്യക്ഷനായി. കില director general A Nizamuddin, Chamber of Mayors Council President M Anilkumar, Chamber of Municipal Chairmans Chairman M Krishnadas, Block Panchayat Association President K V Nafeesa, P T A President Smitha Unnikrishnan, ഗ്രാമപഞ്ചായത്ത് അസോസിയേഷൻ പ്രസിഡന്റ് ബസന്ത് ലാൽ, മുളങ്കുന്നത്തുകാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജെ ദേവസി, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ലിനി, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ രഞ്ജു വാസുദേവൻ, മുളങ്കുന്നത്തുകാവ് ഗ്രാമപഞ്ചായത്ത് മെമ്പർ സതി വിശ്വനാഥൻ തുടങ്ങിയവർ സംസാരിച്ചു. MEDIA TIME, Thrissur.